രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് ശേഷം നടന്ന ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി വൻ വിജയം നേടി. താരിഖ് റഹ്മാൻ അടുത്ത പ്രധാനമന്ത്രിയാകും. റഷ്യൻ വ്യോമാക്രമണത്തെ തുടർന്ന് കീവിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് വൈദ്യുതിയും ഹീറ്റും നഷ്ടപ്പെട്ടു. സമാധാന ഉടമ്പടിക്കായുള്ള യു എസ് നിർദ്ദേശങ്ങളെ യുക്രൈൻ പിന്തുണച്ചു. സിറിയയിലെ തന്ത്രപ്രധാനമായ അൽ തൻഫ് ബേസിൽ നിന്ന് യു എസ് സൈന്യം പിന്മാറ്റം പൂർത്തിയാക്കി. ഇറാൻ തങ്ങളുടെ ഭൂഗർഭ ആണവ സമുച്ചയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതായി ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. റഷ്യയിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ ഇന്ത്യ, പതിനായിരം കോടി രൂപയുടെ ഇടപാടിന് അനുമതി. ഹരിതഗൃഹ വാതകങ്ങൾ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാണെന്ന രണ്ടായിരത്തി ഒൻപതിലെ ഇ പി എ കണ്ടെത്തൽ ട്രംപ് ഭരണകൂടം റദ്ദാക്കി. ഇതോടെ വാഹനങ്ങളിൽ നിന്നുള്ള പുക പരിശോധന ഉൾപ്പെടെയുള്ള കാലാവസ്ഥാ നിയമങ്ങളിൽ വലിയ മാറ്റം വരും. ജപ്പാൻ സമുദ്രപരിധിയിൽ അതിക്രമിച്ചു കയറിയ ചൈനീസ് മത്സ്യബന്ധന ബോട്ട് ജപ്പാൻ പിടിച്ചെടുത്തു. യു എൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കുടിശ്ശിക തീർത്തതിന് ഇന്ത്യക്ക് പ്രശംസ. എപ്സ്റ്റീൻ വിവാദത്തിൽ ഹർദീപ് സിംഗ് പുരിയുടെ രാജി ആവശ്യപ്പെട്ട് ലോക്സഭയിൽ പ്രതിഷേധം. കർഷക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ പുതിയ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമുച്ചയമായ സേവാതീർത്ത് ഉദ്ഘാടനം ചെയ്തു. ഇതോടെ സൗത്ത് ബ്ലോക്കിലെ പഴയ ഓഫീസിൽ നിന്നുള്ള മാറ്റം പൂർണ്ണമായി. ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ താരിഖ് റഹ്മാനെ പ്രധാനമന്ത്രി മോദി ഫോണിൽ വിളിച്ച് അഭിനന്ദിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇന്ന് വൻ ഇടിവ് രേഖപ്പെടുത്തി. സെൻസെക്സ് ആയിരത്തി നാൽപ്പത്തിയെട്ട് പോയിന്റും നിഫ്റ്റി മുന്നൂറ്റി മുപ്പത്തിയാറ് പോയിന്റും താഴ്ന്നു. I T, metal ഓഹരികളിലാണ് പ്രധാനമായും ഇടിവുണ്ടായത്. ഇന്ത്യയിൽ സ്വർണ്ണവില ഉയർന്നു നിൽക്കുന്നു. പത്ത് ഗ്രാം സ്വർണത്തിന് ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് രൂപയാണ് നിലവിലെ നിരക്ക്. മണിപ്പൂരിലെ കാംജോങ് ജില്ലയിൽ ഇന്ന് പുലർച്ചെ മൂന്ന് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. ഡൽഹിയിലെ ചില സ്കൂളുകൾക്ക് ഇന്ന് രാവിലെ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചു. പോലീസ് പരിശോധനയിൽ ഇത് വ്യാജമാണെന്ന് കണ്ടെത്തി. തമിഴ്നാട്ടിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടൻ വിജയ് സേലത്ത് വൻ റാലി നടത്തി. ഡി എം കെ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ മൂന്ന് പോയിന്റ് നാല് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായും ഓഡിറ്റിംഗിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ. ഇതിനെതിരെ പ്രതിപക്ഷം വൻ പ്രതിഷേധത്തിലാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഏകദേശം ഏഴ് കോടി രൂപയുടെ അഴിമതി നടന്നതായി മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. വെറും പകുതി ദിവസം മാത്രം നീണ്ടുനിന്ന പരിപാടിക്കായി ഇത്രയും വലിയ തുക ചിലവാക്കിയത് വലിയ ക്രമക്കേടാണെന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. സംഗമത്തിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യതയില്ലെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതരമായ വൈരുദ്ധ്യങ്ങളുണ്ടെന്നും ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കേരള ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഇതിനെ തുടർന്ന് വിശദീകരണം നൽകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ ഫണ്ട് ഉപയോഗിക്കില്ലെന്നും സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തുമെന്നുമാണ് ദേവസ്വം ബോർഡ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ സ്പോൺസർഷിപ്പ് തുക പൂർണ്ണമായി ലഭിക്കാത്തതിനാൽ ബോർഡിന് മൂന്ന് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയുടെ നഷ്ടം ഉണ്ടായതായി ഓഡിറ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പരിപാടിയിൽ പങ്കെടുക്കാത്ത ഭജന സംഘത്തിന് എട്ട് ലക്ഷം രൂപ നൽകിയതായി കണക്കുകളിൽ രേഖപ്പെടുത്തിയത് വിവാദമായിട്ടുണ്ട്. കൂടാതെ ഭക്ഷണ വിതരണത്തിലും ടെൻഡർ നടപടികളിലും ക്രമക്കേട് നടന്നതായി ആരോപണമുണ്ട്. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് മുൻ Devaswom board president P S Prashanth പറഞ്ഞു. സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ച മൂന്ന് കോടി രൂപ മാത്രമാണ് ചെലവാക്കിയതെന്നും ദേവസ്വം ഫണ്ട് നഷ്ടപ്പെട്ടിട്ടില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം.